ദേവയാനി ഓരോ ദിവസവും ആലോചിക്കുന്നത് ഇന്ന് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാം, എന്ത് നയനമോൾക്ക് കൊടുക്കാം എന്നായിരിക്കും. എന്നാ നേരെ മറിച്ച് അനാമികയുടെ ഒരു ഇഷ്ടങ്ങളും ആ വീട്ടില് പരിഗണിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. ഭക്ഷണ കാര്യത്തിൽ പോലും നയനയ്ക്കാണ് മുൻതൂക്കം എന്ന് അനാമിക പരാതിയുമായിട്ട് അമ്മായി അമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ജാനകിയോട് പറയുന്നുണ്ട് അനാമിക, അമ്മേ, ഒരു കാര്യത്തിൽ പോലും എനിക്കിവിടെ ഒരു പരിഗണനയും കിട്ടുന്നില്ല. എല്ലാ നയനയ്ക്ക് നവ്യയ്ക്കും മാത്ര. അതിപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് കൊടുക്കുവാണെങ്കിലും നയനയ്ക്ക് നവ്യയ്ക്കല്ലേ കൊടുക്കാറുള്ളൂ. അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നല്ലേ, ഒരു ചെല്ലെന്നറിയ സ്വർണ്ണമായിട്ടാ നയനയെ കാണാനായിട്ട് പോയത്. അതൊക്കെ അമ്മ കണ്ടതല്ലേ. എനിക്ക് അതൊന്നും വേണ്ട. ഇന്ന് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് അതുപോലെ സ്വർണം വേണമെന്ന് പറഞ്ഞാലേ എൻ്റെ അച്ഛൻ ഇങ്ങും കൊണ്ടുവന്ന് തരും. പക്ഷെ എനിക്ക് സ്വർണത്തിനോടൊന്നും ഒരു തരത്തിലുള്ള ആക്രാന്തവും ഇല്ല. അതുകൊണ്ടാ ഞാനതൊന്നും പറയാത്തത്. മോളെ, ഇതൊന്നും അമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ അതൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടാ. അച്ഛനെ ഇന്നേ വരെ ഇവിടെ ആരും എതിർത്ത് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. അതുകൊണ്ടാ ഞാനൊന്നും ചോദിക്കാത്തത്. അങ്ങനെ ചോദിച്ചു വാങ്ങിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. മോൾക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ സ്വർണ്ണം ഉണ്ടല്ലോ. ഞാൻ അമ്മയെ ഓർത്തു മാത്രാ ഇവിടെ നിൽക്കുന്നേ. പണ്ടാണെങ്കിൽ വല്യമ്മയെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോ വല്യമ്മയും വല്യമ്മയുടെ ഇഷ്ടത്തിനാ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പോലും വല്യമ്മ തയ്യാറാക്കി തരുന്നില്ല. എപ്പോഴും നയനയുടെ ഇഷ്ടത്തിനാ ഇവിടെ ഭക്ഷണം തയ്യാറാക്കുന്നേ. അത് ഏട്ടത്തി നമ്മളോട് പറഞ്ഞതാണല്ലോ ആദർശിന് വേണ്ടിയാണെന്ന്. ആദർശിനെ ഇട്ട് ഒരിക്കലും നയന പോവരുത്. അതുകൊണ്ട് നയനയെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്താനായിട്ടാ ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവളുടെ ഇഷ്ടത്തിന് ഓരോന്നുണ്ടാക്കുന്നതും അടുക്കളയിൽ കയറ്റാത്തതും ഒക്കെ. അത് ഏട്ടത്തി നമ്മളെടുത്ത് പറഞ്ഞതല്ലേ. അതൊന്നും അല്ല അമ്മേ, എനിക്ക് നല്ല സംശയമുണ്ട്. വല്യമ്മയ്ക്ക് അവളോട് നല്ല സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെടുത്ത് മറച്ചു വെക്കാന്നാ എനിക്ക് തോന്നുന്നേ. ഒന്നും വേണ്ട, എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും വല്യമ്മ ഇന്നേ വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? ഓഫീസിൽ നിന്ന് ആദർശേട്ടനും നയനയും വരുമ്പോഴേക്കും അവർക്ക് വേണ്ട എല്ലാം റെഡിയായി മേശപ്പുറത്തുണ്ടാവും. ഏട്ടത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ മോളെ. മോൾക്കിപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാ പോരെ. മോൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം. ഇനി എല്ലാ ദിവസവും മോൾക്ക് എന്താ ഇഷ്ടം അത് മേശപ്പുറത്തുണ്ടാവും. മോളെ എല്ലാ ദിവസവും എന്താ വേണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാ മതി. അതല്ല അമ്മേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല, മോൾക്ക് എന്താ കഴിക്കാൻ തോന്നുന്നേ എൻ്റെ അടുത്ത് പറ, ഞാനിന്ന് ഉണ്ടാക്കിത്തരാം. അങ്ങനെ എൻ്റെ മോളെ ഇവിടെ ആരും താഴ്ത്തി കെട്ടണ്ട. മോൾക്ക് വേണ്ടതും ഇന്നിവിടെ തൊട്ട് ഞാൻ ഉണ്ടാക്കും. ഇന്ന് മോൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി തന്നെ തയ്യാറാക്കാം. ഇതും പറഞ്ഞ് ജാനകി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ ദേവയാനി വലിയ കാര്യമായിട്ട് വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികൾ തന്നെയാണ് ദേവയാനി ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോണ്ട് അങ്ങോട്ടേക്ക് ജാനകി ചെല്ലുന്നുണ്ട്. അല്ലേട്ടത്തി, ഇന്ന് എന്താ ഉണ്ടാക്കുന്നേ? ഇന്ന് മാമ്പഴ പുളിശ്ശേരിയാ. അത് നയനയ്ക്ക് ഒരുപാട് ഇഷ്ടാ, അതുകൊണ്ട് ഇന്ന് അതാ ഉണ്ടാക്കുന്നേ.
അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ? അല്ല, തോരനുണ്ടാക്കുന്നുണ്ട്, പിന്നെ മീനുണ്ട് ഫ്രിഡ്ജിൽ, അത് വറക്കുകയും ചെയ്യാം. അത് പോരെ? അത് മതി. പക്ഷേ ഏട്ടത്തി ചെയ്യുന്നത് ശരിയാണെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട കറികൾ മാത്രമേ ഇപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. ഇവിടെ ഏട്ടത്തിന്റെ മരുമകൾ മാത്രമല്ല, എന്റെ മരുമകളും ഉണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും ഇവിടെ തയ്യാറാക്കണം. അങ്ങനെ വിചാരിച്ചിട്ടല്ല ജാനകി ഞാൻ ഉണ്ടാക്കുന്നേ. മാമ്പഴ പുളിശ്ശേരി അതിപ്പോ നിനക്കും ഇഷ്ടമല്ലേ? എനിക്കും ഇഷ്ടാ. പിന്നെ നയനയ്ക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളെ ഞാനിവിടെ ഉണ്ടാക്കൂ എന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ഏട്ടത്തി അങ്ങനെ തന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി ഇവിടെ രണ്ട് തരത്തിലാ രണ്ട് മരുമക്കളോടും പെരുമാറുന്നത്. ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല ഏട്ടത്തി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്താ ജാനകി നീ പറയുന്നേ? ഞാനങ്ങനെ വേറിട്ട് കണ്ടിട്ടൊന്നുമില്ല. എനിക്ക് നയനയും നവ്യയും അതുപോലെ അനാമികയും ഒക്കെ ഒരേപോലെ തന്നെയാ. ഞാൻ എൻ്റെ ആദർശിനെയും അനിയെയും ഒരുപോലല്ലേ കാണുന്നത്? അതുപോലെ തന്നെയാ ഞാൻ എല്ലാവരെയും കാണുന്നേ. നീ അങ്ങനെയൊന്നും പറയല്ലേ, ഇതൊക്കെ കേൾക്കുമ്പോളാ എനിക്ക് കൂടുതൽ വിഷമാവുന്നേ. ഏട്ടത്തി ചെയ്യുന്നതിന് ഏട്ടത്തിക്ക് കുഴപ്പമില്ല. ഏട്ടത്തി എപ്പോഴും നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി അവള് ഭക്ഷണം കഴിക്കാൻ നോക്കി നിൽക്കാറുണ്ടല്ലോ. ഇന്നേ വരെ എൻ്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കറി ഏട്ടത്തി തയ്യാറാക്കിയിട്ടുണ്ടോ? ദേ ജാനകി, നീ എന്നെ ഒരുപാടങ്ങ് ഉപദേശിക്കാൻ നിൽക്കല്ലേ. നീ പറയുന്നതെല്ലാം ഞാൻ കേട്ട് നിൽക്കുന്നുണ്ട് കരുതിയിട്ട് അതിര് വിട്ട് നീ സംസാരിക്കല്ലേ. ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. പിന്നെ നയനയ്ക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അവൾ ഈ വീട് വിട്ട് പോവരുത്. എൻ്റെ മോൻ്റെ ജീവിതം ഓർത്തു മാത്രാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇതൊക്കെ നിങ്ങളടുത്ത് മുന്നേ ഞാൻ പറഞ്ഞതല്ലേ. അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ അവൾക്ക് വേണ്ട ഭക്ഷണമൊന്നും തയ്യാറാക്കുന്നത്. ഏട്ടത്തി എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഏട്ടത്തി ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് എൻ്റെ മരുമകൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കിക്കോളാം. ഏട്ടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണം എന്തായാലും ഇനി ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ മോൾക്ക് വേണ്ടതേ ഞാൻ തന്നെ തയ്യാറാക്കിക്കോളാം. ഏട്ടത്തി ഏട്ടത്തിന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ തയ്യാറാക്ക്. എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇവിടെ രണ്ട് തരത്തിൽ ഭക്ഷണം വെക്കാനോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും സഹിക്കാൻ പോലും പറ്റില്ല. നീ എന്തൊക്കെയാ കാണിക്കുന്നേ? ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണേ ഞാൻ ഇനി ഇവിടെ തയ്യാറാക്കൂ. അതെല്ലാ ദിവസവും ഞാൻ തയ്യാറാക്കും. ശരി, അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാം. ഇന്നിപ്പം ഞാൻ കറികളൊക്കെ തയ്യാറാക്കിയില്ലേ, നാളെ അനാമികയ്ക്ക് വേണ്ട ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. അവൾക്ക് ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാൽ ഞാൻ തയ്യാറാക്കാം. നീ എന്തിനാ വെറുതെ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഏട്ടത്തി, ഇത് വാശിയല്ല. ഞാനേ ഒരമ്മയും അമ്മായിമ്മയൊക്കെ തന്നെയാ. ആ കടമ എനിക്കും ചെയ്യണം. അതുകൊണ്ടേ ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് എൻ്റെ അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ തയ്യാറാക്കും. ഇതും പറഞ്ഞ് ജാനകി അനാമികയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആകെ കൂടെ സങ്കടത്തിലായിരിക്കും ദേവയാനി നിൽക്കുന്നത്.
പിന്നീടായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും വരുന്നുണ്ട്. അച്ഛനും അമ്മയും നവ്യയും ഒക്കെ വരുന്നുണ്ട്. ഓഫീസിൽ പോയ കാരണം നയന ഉണ്ടായിരിക്കില്ല. അനാമികയെ വിളിച്ച് ജാനകി വരുന്നുണ്ട്. അനാമികയെ അങ്ങനെ ഇരുത്തുന്നുണ്ട്. മോളെ ഇരിക്ക്, മോൾക്ക് ഞാനേ ഭക്ഷണം വിളമ്പിത്തരാം. അങ്ങനെ അനാമികയ്ക്ക് വിളമ്പി കൊടുക്കുന്നത് ബിരിയാണി ആയിരിക്കും. നവ്യയ്ക്ക് ചോറും കറികളും അതുപോലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ദേവയാനി വിളമ്പി കൊടുക്ക. ഇത് കണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ജാനകി ഇവിടെ ഓരോരുത്തരുടെ പ്ലേറ്റില് ഓരോ തരത്തിലാണല്ലോ, അനാമികയ്ക്ക് നീ എന്താ വിളമ്പി കൊടുക്കുന്നേ? അത് അവൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിയാ. അപ്പൊ എന്താ എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കിയാൽ മതിയായിരുന്നില്ലേ? എന്തിനാ ഞങ്ങൾക്കായിട്ട് വേറെ ഭക്ഷണം ഉണ്ടാക്കിയേ? അത് പിന്നെ അത് മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ, അതുകൊണ്ട് തയ്യാറാക്കിയതാ. ഏട്ടത്തി നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി, അപ്പൊ ഞാൻ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി. ഇതെന്താ ദേവയാനി ഇവിടെ നടക്കുന്നേ? ഇവിടെ ഇപ്പോ രണ്ട് തരത്തിലാണോ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നേ? അത് പിന്നെ അച്ഛാ, ഞാനിന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കി കഴിഞ്ഞതാ. മോൾക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. ജാനകി വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു നയനയ്ക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോ അവള് ദേഷ്യപ്പെട്ട് എന്നോട് പറഞ്ഞു, അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല, ഞാനിനി തൊട്ട് അനാമിക ഇഷ്ടപ്പെട്ടതാ ഉണ്ടാക്കുന്നതെന്ന്. ഇന്നിപ്പോ കറികളൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു നാളെ തൊട്ട് അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ഉണ്ടാക്കാന്ന്. പക്ഷേ അതിനവള് സമ്മതിച്ചില്ല. അവളവളെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാ. എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നീ ഈ വീട് രണ്ടാക്കാനാണോ പുറപ്പാട്? അതൊന്നുമല്ല അച്ഛാ, ഏട്ടത്തി എപ്പോഴും നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളെ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ പോയാല് എന്റെ മോൾക്കോട് ഒരു വിലയും ഉണ്ടായിരിക്കില്ല. അപ്പോ എന്റെ മരുമകൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. ജാനകി, ഞാനൊരു കാര്യം പറയാം. ഇന്ന് നീ ചെയ്തത് ചെയ്തു, നാളെ തൊട്ട് ഇവിടെ രണ്ട് ഐറ്റംസ് കണ്ടാല് ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുക. മര്യാദയ്ക്ക് എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം ഒരുപോലെ കഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നിന്റെ മരുമകൾക്ക് വേറെ അവളുടെ മരുമകൾക്ക് വേറെ അങ്ങനെയൊന്നുമില്ല. അനാമികയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്ക്. നിനക്ക് നയനയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ എല്ലാവർക്കും ഉണ്ടാക്ക്. അല്ലാതെ ഇതിനി ആവർത്തിക്കരുത് എന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട് ജാനകിക്ക്. പിന്നീടായിട്ട് ദേവയാനിക്ക് ഇക്കാര്യം വല്ലാത്ത സങ്കടമായിരിക്കും. സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് സിത്താര വിളിക്കുന്നുണ്ട്. ദേവയാനിയുടെ കൂട്ടുകാരിയായിരിക്കും. അങ്ങനെ സിത്താരയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ദേവയാനി, നിനക്ക് സുഖമല്ലേ? ഇപ്പൊ നിന്റെ ശരീരമൊക്കെ നീ നോക്കുന്നില്ലേ? അതൊക്കെ ഞാൻ നോക്കുന്നുണ്ടെടി, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. അല്ല, നിന്റെ മരുമകളെവിടെ? അവൾ ഓഫീസിൽ പോയിരിക്കാ. ആഹാ, അവളിപ്പോ ഓഫീസിലൊക്കെ പോയി തുടങ്ങിയോ? ഞാൻ പറഞ്ഞു വിട്ടതാ, അവൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അതെല്ലാം പുറത്തു വരണ്ടേ. ഈ സമയത്ത് ജാനകിക്ക് ദേവയാനിയോട് ഒരുപാടങ്ങ് മോശമായിട്ട് സംസാരിച്ചല്ലോ എന്നോർത്ത് വല്ലാത്ത സങ്കടമായിരിക്കും. ഏട്ടത്തെ കണ്ട് സംസാരിക്കാം എന്നും കരുതി റൂമിലോട്ട് വരുമായിരിക്കും. ദേവയാനിയാണെങ്കിൽ സിത്താരയോട് സംസാരിക്കുകയാണ്. ഏട്ടത്തി ഫോണിലാണെന്ന് തോന്നുന്നു, പിന്നെ വരാ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരത്തായിരിക്കും നയനെ കുറിച്ച് സംസാരിക്കുന്ന കേൾക്കുന്നത്. അപ്പൊ പിന്നെ എന്താ പറയുന്നേ നോക്കാനായിട്ട് ചെവി കൂർമ്മിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും.
നയനമോളെ ഞാൻ തന്നെയാ ഓഫീസിലോട്ട് പറഞ്ഞു വിട്ടത്. അവളിനി അവിടെ കുറച്ച് വർക്ക് ചെയ്യട്ടെ. അവൾക്കാണെങ്കിൽ നല്ല പോലെ വരയ്ക്കാൻ അറിയാം. ഇവിടെ നിന്നാലേ അവൾ മുരടിച്ചു പോവും. അവള് നല്ല നിലയിൽ എത്തേണ്ട കുട്ടിയാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോ മരുമകളെ നീ വല്ലാണ്ടങ്ങ് സ്നേഹിക്കുന്നുണ്ട് അല്ലേ? എനിക്കറിയാം, നീ സ്നേഹിച്ചു കഴിഞ്ഞാലേ പിന്നെ ജീവൻ കളഞ്ഞും അവരെ സ്നേഹിക്കുമെന്ന്. അതുപോലെ തന്നെയല്ലേ ഇപ്പൊ നയനയെയും. അതെ സിത്താരെ, നീ പറഞ്ഞത് ശരിയാ. ഞാനിപ്പോ എന്റെ മോനേക്കാ കൂടുതൽ സ്നേഹിക്കുന്നത് നയനയെ തന്നെയാ. അവള് കാരണല്ലേ എനിക്ക് എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. എന്റെ നയനമോളല്ലേ എനിക്ക് ലിവർ തന്നത്. പിന്നെ ഞാൻ എങ്ങനെയാ അവളോട് വിരോധം കാണിക്കുക? പുറമേക്ക് ഞാനങ്ങനെ റഫായിട്ട് പെരുമാറുന്നുണ്ടെങ്കിലും എന്റെ മനസ്സ് നിറയെ അവളോടുള്ള സ്നേഹ. അതവളോട് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് മാത്ര എനിക്ക് സങ്കടം എന്നൊക്കെ ദേവയാനി പറയുന്നത് ജാനകി കേൾക്കുകയാണ്. ഇത് കേട്ട് വല്ലാത്ത ഷോക്കിലായിരിക്കും ജാനകി നിൽക്കുന്നത്. അപ്പോ ഏട്ടത്തിയുടെ ജീവൻ രക്ഷിച്ചത് നയനയാണോ? അതുകൊണ്ടാ ഏട്ടത്തി അവളെ ഇത്രയേറെ സ്നേഹിക്കുന്നത്. ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ നയന. നയന ഇങ്ങനെ ഒരു കാര്യം ചെയ്തെങ്കിൽ അത് ഉറപ്പായിട്ടും അവളുടെ നല്ല മനസ്സുകൊണ്ട് തന്നെയാ. അത് ഞാൻ കാണാതെ പോയല്ലോ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എല്ലാ സത്യങ്ങളും ജാനകി തിരിച്ചറിയാണ്. ജാനകി നയന വന്നു കയറിയപ്പോ വല്ലാത്ത സ്നേഹമായിരുന്നല്ലോ നയനയുടെ അടുത്ത്. അതുപോലെ തന്നെ വീണ്ടും നയനയെ സ്നേഹിക്കാൻ പോവാണ്. അറിഞ്ഞതൊന്നുമല്ല ശരിയെന്ന് ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട്.